ഈ ഒരു കേക്കിന് ഓർഡർ തന്നിട്ടുള്ളത് നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ്. പുള്ളി കുറച്ച് ദൂരോട്ട് താമസിക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി നാളായി നേരിട്ട് കണ്ടിട്ടൊക്കെ. അങ്ങനെ ഒരു ആവശ്യമായിട്ട് വീട്ടിൽ വന്നപ്പോഴേക്കും എന്നോട് ചോദിച്ചു, നീ ഇപ്പോൾ എന്തായിട്ട് ജോലിക്കൊന്നും പോകുന്നില്ലേ? ഞാൻ പറഞ്ഞു, എൻ്റെ ജോലിയൊക്കെ ഞാൻ നിർത്തി, ഇപ്പോൾ വീട്ടിലൊരു കേക്ക് ബിസിനസ്സുമായിട്ട് ഇങ്ങനെ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ നീ ശനിയാഴ്ച ഒരു കേക്ക് എനിക്ക് ഉണ്ടാക്കി വെക്ക്, കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ്, ഞാൻ വന്ന് വാങ്ങിക്കോളാം എന്ന് പറഞ്ഞു. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്കത്ര വിശ്വാസമായില്ല ശരിക്കും ഓർഡർ തന്നതാണെന്നൊന്നും. പിന്നെ വീട്ടിൽ പോയ ശേഷം ആണ് ഈ കേക്കിൻ്റെ കാര്യം പറഞ്ഞത് ഓർമ്മ വരുന്നത്. പിന്നെ ഞാൻ ഒന്ന് വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ ശരിക്കും പറഞ്ഞതാണ്, നീ ഒരു കേക്ക് ഉണ്ടാക്കി വെക്കുമെന്ന് പറഞ്ഞു. അതുപോലെ കേക്ക് ഉണ്ടാക്കി വെച്ചു. പിറ്റേന്ന് വന്ന് കേക്കൊക്കെ എടുത്തിട്ട് പോയി. കേക്ക് കട്ടിങ് കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാവർക്കും ഇഷ്ടമായി. അവിടെ വന്ന ഗസ്റ്റിനും ചർച്ചിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു കേക്കിന് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എപ്പോഴത്തെയും പോലെ നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടി. ഈ ഒരു കേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്നാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.